ഇന്ത്യൻ സോഷ്യലിസ്റ്റ് ജനതയിൽ ലയിക്കാനുള്ള നീക്കത്തിലെ അതൃപ്തിയിൽ JDS പിളരുന്നു. JDS ആയി തുടരണമെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം. വിമതർക്ക് BJPയുടെ പിന്തുണയുണ്ട്. JDS നിലനിർത്തിയാൽ NDA ഘടകകക്ഷിയാക്കും. VS രഞ്ജിത്തുണ്ട്. VS Ranjith, വലിയ രാഷ്ട്രീയ അടയാളപ്പെടുത്തലുകളൊന്നും ഇല്ലെങ്കിലും JDS പിളരാൻ പോകുന്നു എന്നുള്ളതാണോ നമ്മൾ മനസ്സിലാക്കുന്നത് kerala ത്തിൽ? എന്താണ് സംഭവം?
ഡോക്ടർ അരുൺ, 2 MLA-മാരും ഒരു മന്ത്രിയുമുള്ള പാർട്ടിയാണ്. പക്ഷേ ദേശീയ തലത്തിൽ അതിൽ കർണാടകയാണല്ലോ അതിൻ്റെ ഉത്ഭവം. കർണാടകയിൽ ഇപ്പോൾ NDAയുടെ ഭാഗമായി നിൽക്കുന്നതുകൊണ്ട് JDS എന്ന പേരിൽ kerala ത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നതിലുള്ള സാങ്കേതികമായ ചില പ്രശ്നങ്ങളുണ്ട്. മാത്രവുമല്ല രാഷ്ട്രീയമായും അതൊരു തെറ്റാണ് എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് kerala ത്തിലെ JDS Indian socialist Janata എന്ന ഒരു ചെറിയ പാർട്ടിയിൽ ലയിച്ച് ഇന്ത്യൻ സോഷ്യലിസ്റ്റ് ജനത എന്ന പാർട്ടിയായി മാറാനുള്ള തീരുമാനം കഴിഞ്ഞ ദിവസം പാലക്കാട്ട് വെച്ചെടുത്തിരുന്നു. പക്ഷേ ആ തീരുമാനത്തിൽ അതൃപ്തിയുള്ള ഒരു വിഭാഗമുണ്ട്. JDS JDS ആയി തുടരണം എന്നുള്ളതാണ് അവരുടെ അവകാശവാദം. ഒരുപക്ഷെ വളരെ കുറച്ചു പേരെ JDS ആയി തുടരുമെങ്കിലും അവർക്ക് കർണാടകയിൽ നിന്ന് അനുഗ്രഹം കിട്ടിയാൽ, കർണാടകയിൽ നിന്ന് അനുമതി കിട്ടിയാൽ കറ്റയേന്തിയ കർഷക സ്ത്രീ എന്ന പരമ്പരാഗതമായ ചിഹ്നവും ആ നിലനിൽക്കുന്ന JDSന് കിട്ടും. അവർ NDAയുടെ ഭാഗമാവും. അവർ ഈ മാത്യു ടി തോമസും കൃഷ്ണൻകുട്ടിയൊക്കെ മത്സരിക്കുന്ന മണ്ഡലത്തിൽ പോയി കറ്റയേന്തിയ കർഷക സ്ത്രീ ചിഹ്നത്തിൽ മത്സരിച്ചാൽ അത് ഇവിടുത്തെ ഒറിജിനൽ JDSകാർക്ക് പ്രശ്നമാകുമെന്നൊരു വിമത ശല്യമാണ് ഇപ്പോൾ നേരിടുന്നത്.
ശരി.